തിരുവനന്തപുരത്ത് 7 വയസ്സുകാരനെ അതിക്രൂരമായി കെട്ടിയിട്ട് മർദ്ദിച്ച കേസിലെ മുഖ്യപ്രതികളായ രണ്ടാനച്ഛൻ അനുവിനെയും അതുപോലെ മാതാവ് അഞ്ജനയെയും കുറച്ച് സമയത്തിന് മുൻപാണ് ഫോർട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫോർട്ട് പോലീസ് സ്റ്റേഷനിലാണ്. വളരെ ദാരുണമായ അങ്ങേയറ്റം ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ആറ്റുകാലിന് സമീപം പടശ്ശേരിയിൽ ഉണ്ടായത്. 7 വയസ്സുകാരനായിട്ടുള്ള കുട്ടിയെ കഴിഞ്ഞ ഏകദേശം 8 മാസത്തോളം അതിക്രൂരമായി രണ്ടാനച്ഛനും മാതാവും ചേർന്ന് പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. രണ്ടാനച്ഛനായ അനുവിനെ കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. പിന്നീട് ഇന്ന് മാതാവായ അഞ്ജനയ്ക്കും ഈ കേസിൽ തുല്യമായ പങ്കുണ്ട് എന്ന് മനസ്സിലാക്കിയ ശേഷം രണ്ടാനച്ഛൻ ചെയ്യുന്ന ക്രൂരകൃത്യങ്ങളൊന്നും തടയാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കുട്ടി തന്നെ ഒരു തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴി പുറത്തുവിട്ടിരുന്നു. ഈ ഒരു അവസരത്തിൽ മാതാവായ അഞ്ജനയും പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിശദാംശങ്ങൾ അങ്ങേയറ്റം ഞെട്ടലുണ്ടാക്കുന്നതാണ്. അതായത് കുട്ടിയെ 7 വയസ്സുകാരനായിട്ടുള്ള ഈ ഒരു കുട്ടിയെ ചങ്ങലയ്ക്ക് അടിക്കുക, അതുപോലെ തന്നെ കാലിൽ കയറ് കെട്ടിത്തൂക്കി ഫാനിൽ തലകീഴായി കെട്ടിത്തൂക്കുക, പച്ചമുളക് തീറ്റിക്കുക, ശരീരമാസകലം ചതഞ്ഞതിൻ്റെയും അടികൊണ്ടതിൻ്റെയും പാടുകൾ കുട്ടിയുടെ ശരീരത്തിലുണ്ടായിരുന്നു. ഇത്തരത്തിൽ കുട്ടിയുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ കുട്ടിയെ കൊണ്ട് നിർത്തുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കുട്ടിയുടെ ദേഹമാസകലമുള്ള ഈ ഒരു ചതവിൻ്റെയും മറ്റും പാടുകൾ ബന്ധുക്കൾ കാണുകയും അതുപോലെ തന്നെ കുട്ടിയോട് തന്നെ ഈ ഒരു കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങൾ വഴി ഇവർ തന്നെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. എന്തായാലും കുട്ടി ഇപ്പോൾ CWC അധികൃതരുടെ കയ്യിലാണ്, ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണയിലാണ്. ഈ ഒരു കേസിലെ ഏറ്റവും ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം, മാതാവ് നോക്കി നിൽക്കെയാണ് രണ്ടാനച്ഛൻ ഇത്തരത്തിൽ കഴിഞ്ഞ ഏകദേശം 6 മാസത്തോളമായി ഈ ഒരു ക്രൂരകൃത്യങ്ങൾ കുട്ടിയോട് ചെയ്യുന്നതെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മദ്യപിച്ചെത്തുന്ന ഈ ഒരു പ്രതി രണ്ടാനച്ഛനായ അനു നിരന്തരമായി കുട്ടിയെ ശാരീരികമായി പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു. പണം എടുക്കുന്നു എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞാണ് ഇത്തരത്തിൽ കുട്ടിയെ അതിക്രൂരമായ പീഡനത്തിന് ഇയാൾ ഇരയാക്കിയിരുന്നത്. കുട്ടി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു ബന്ധു പങ്കുവച്ച വീഡിയോയിൽ കുട്ടി തന്നെ പറയുന്നുണ്ട്, അതായത് രണ്ടാനച്ഛൻ തന്നെ മർദ്ദിക്കുമ്പോൾ അമ്മ നോക്കി നിൽക്കുകയായിരുന്നു, അമ്മ തടഞ്ഞില്ല എന്നുള്ള രീതിയിൽ കുട്ടി തന്നെ ഈ ഒരു വീഡിയോയിൽ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും കേസിൽ ഇപ്പോൾ രണ്ടാനച്ഛനായിട്ടുള്ള അനുവിനെയും അതുപോലെ തന്നെ മാതാവായിട്ടുള്ള അഞ്ജനയും കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു കേസിൽ ഒരു പരാതിയുമായി കുട്ടിയുടെ യഥാർത്ഥ പിതാവ്, അതായത് കുട്ടിയുടെ അച്ഛനും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രശാന്ത് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയും ഇപ്പോൾ പോലീസിൽ ഒരു പരാതി നൽകിയിട്ടുണ്ട്. ഈ ഒരു പരാതിയുടെ പ്രധാനമായിട്ടുള്ളൊരു ആധാരം കുട്ടിയെ തനിക്ക് തിരിച്ചു കിട്ടണം എന്നുള്ളൊരു പരാതിയാണ് പ്രധാനമായും ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ പ്രശാന്ത് നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ കുട്ടിയെ പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യം, അതായത് ശാരീരികമായി ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം തനിക്കറിയില്ലായിരുന്നു. കഴിഞ്ഞ ഏകദേശം 2 വർഷത്തോളമായി, അതായത് ഒരു 2 വർഷത്തോളമായി ഇവർ ഡൈവോഴ്സ് ചെയ്തിട്ട് പിന്നെ ഇത്തരത്തിൽ ഇവരുടെ തന്നെ ഒരു ബന്ധു കൂടിയാണ്, അതായത് ഒരു അടുത്ത ബന്ധു കൂടിയാണ് ഈ അനു, അതായത് മാതാവായിട്ടുള്ള കുട്ടിയുടെ മാതാവായിട്ടുള്ള അഞ്ജന പിന്നീട് ഒരുമിച്ച് താമസിക്കുന്ന അനു എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ ഇവരുടെ ബന്ധു കൂടിയാണെന്നുള്ളതാണ് ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഇവർ ലീഗലി കല്യാണം കഴിച്ച വ്യക്തികളല്ല.
ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. കഴിഞ്ഞ ഏകദേശം 1.5 വർഷത്തോളമായി ആറ്റുകാലിന് സമീപമുള്ള പടശ്ശേരിയിലെ ഒരു വാടക വീട്ടിൽ ഇവർ ഒന്നിച്ച് താമസിച്ചു വരികയായിരുന്നു. ഇതിലെ മറ്റൊരു അങ്ങേയറ്റം സങ്കടകരമായ ഒരു കാര്യത്തിന് നമ്മൾ സാക്ഷ്യം വഹിച്ചത്, നമ്മൾ ഈ ഒരു രണ്ട് വീടുകളിലും പോയിരുന്നു. അതായത് ആറ്റുകാൽ പടശ്ശേരിക്ക് സമീപം ഏകദേശം 1.5 വർഷത്തോളമായി രണ്ടാനച്ഛനും മാതാവും കുട്ടിയും വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഇത്തരത്തിൽ കുട്ടിയെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഇവർ ഇവരുടെ ഭാര്യയുടെ തന്നെ ഒരു ബന്ധു വീട്ടിലും പകൽ സമയങ്ങളിൽ പോയി നിൽക്കുമായിരുന്നു. ഈ ഒരു രണ്ട് വീടുകളിലും നമ്മൾ ചെന്നപ്പോഴും അവരുടെ അയൽവക്കക്കാർ ഇത്തരത്തിൽ ഈ ഒരു പീഡനം, കുട്ടിക്ക് നിരന്തരമായി ഒരു ശാരീരിക പീഡനം ഏൽക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം അറിഞ്ഞിട്ട് പോലും അവരാരും പേടിച്ചിട്ട് ഇതുവരെ പോലീസിൽ പോലും പരാതി നൽകിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ക്യാമറയുടെ മുമ്പിൽ വരാനും അല്ലെങ്കിൽ മുഖം കാണിക്കാതെ പോലും പ്രതികരിക്കാനും ഇവരാരും തയ്യാറായിരുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. എന്തായാലും വളരെ ദാരുണമായ അങ്ങേയറ്റം ഞെട്ടലുളവാക്കുന്ന ഒരു കാര്യമാണ് തിരുവനന്തപുരം പടശ്ശേരിയിൽ സംഭവിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ 7 വയസ്സുകാരനെ അതിക്രൂരമായി ശാരീരികമായി മാസങ്ങളോളം പീഡിപ്പിച്ചിരുന്നു എന്നുള്ളൊരു ഞെട്ടലുണ്ടാക്കുന്ന വാർത്ത പുറത്തു വന്നത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ അനീഷ് കൃഷ്ണൊപ്പം ജയശങ്കർ, Focus News TV.